അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ നമ്മുടെ നാട്ടിൻ്റെ അടുത്തുള്ള ഒരു ഒരു ആക്രിക്കട സ്ക്രാപ്പിൻ്റെ ഒരു പരിപാടിയൊക്കെ ഉണ്ടാകുന്ന ഒരു ഷോപ്പുകളുണ്ടല്ലോ, അതായത് ഈ വണ്ടി പൊളിച്ചു കൊടുക്കുന്ന പഴയ വണ്ടികളൊക്കെ, ഒരുപാട് വണ്ടികളൊക്കെ പൊളിച്ച് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതാണ്ടോ ബൈക്കിൻ്റെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇരിട്ടി ടൗണിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് അപ്പോൾ? അതെ,
ഒരു രണ്ട് മൂന്ന്.
രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടല്ലേ. അപ്പോൾ ഞാനിങ്ങനെ ഞാനിവിടെ ഒരു സാധനം ഒരു ഒരു പാർട്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉണ്ട് ഇവർ രണ്ടാളും വേറൊരു കക്ഷിയുണ്ട്, ആ കക്ഷിനെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുക, നമുക്ക് പരിചയപ്പെടാം. പിന്നെ ഇവർ ഭയങ്കര ഡീലിംഗ് ആണ്, ഓരോ ഐറ്റംസിനെ പരിചയപ്പെടുത്തുന്നു, ഇവർ രണ്ടാളും അത് സെലക്ട് ചെയ്യുന്നു, ഒന്നും പറയണ്ട. അപ്പോൾ ഞാൻ എന്താ പറയുക, ഒരു വേറിട്ട ഒരു അനുഭവമാണല്ലോ. കാരണം ഇതുപോലുള്ള സ്ക്രാപ്പ് മറ്റുമൊക്കെ പൊതുവെ വരാറുള്ളത് എന്താ, വണ്ടിൻ്റെ ആവശ്യമുള്ളവർ, വണ്ടി ഓടിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ഇവിടെ പരിപാടി, നിങ്ങൾ എവിടെയാണ് സ്ഥലം, ഇവരൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. എന്താ മറ്റേ പേര്?
അജൽ.
അജലും പിന്നെ ഏ ഹർഷിതും. അജലും ഹർഷിതും കൂടെ ഒരു വലിയൊരു പ്ലാനുമായിട്ട് വന്നിട്ടുള്ളത്. ഈ വെക്കേഷൻ എങ്ങനെ മുതലെടുക്കുക എന്നുള്ളൊരു ആശയത്തിൽ നിന്നാണ് അജലിനും ഹർഷിദിനും എന്ത് ചെയ്തത്, ഒരു ആശയം ഉദിച്ചത്. ഇവരൊരു വണ്ടി ഉണ്ടാക്കേണ്ട പരിപാടികൾ. എന്ത് വണ്ടിയാണ് ഉണ്ടാക്കുന്നത് ഒച്ചത്തിൽ പറഞ്ഞു?
കോൺബിക്.
കോൺ ബൈക്ക്. കോൺ ബൈക്ക് എന്ന് പറഞ്ഞാൽ ഈ നാല് ടയറുള്ളേ, പിന്നെ ഈ കുട്ടികളൊക്കെ ഓടിക്കുന്ന ആ രീതിയിലുള്ള ചെറിയ ഹൈറ്റ് കുറഞ്ഞ, നിങ്ങൾക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് തന്നെ സ്വന്തമായിട്ടൊരു കോൺ ബൈക്ക് ഉണ്ടാക്കുക, അത് ഓടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ വന്നതാണ് അജലും ഹർഷിദും.
ആ.
എവിടെയാ സ്ഥലം പറഞ്ഞു?
മറ്റൊരു.
മട്ടന്നൂർ നാലാങ്കേരിക്കാരാണ് ഇവർ രണ്ടാളും. അപ്പോൾ പൊതുവെ ഒരു സാധനം ആയതിനു ശേഷമാണ് എന്ത് ചെയ്യാറ്, നമ്മളെ പോലുള്ള വ്ളോഗേഴ്സ് അവരുടെ അടുത്ത് എത്തി അവരെ അഭിനന്ദിക്കാറ്. ഇത് ഞാനിവർക്ക് ഒരു പ്രചോദനം ആയിക്കോട്ടെ. ഇവർ ഇൻഷാല്ലാ ഞാൻ വരും, നിങ്ങൾ വണ്ടി ഉണ്ടാക്കി ഇവർ കേട്ടോ, വണ്ടി ഉണ്ടാക്കിയ ശേഷം ആ വണ്ടി നമുക്ക് എന്ത് ചെയ്യണം, ഈ വീഡിയോ കണ്ട ഓരോരുത്തരെ വീണ്ടും കാണിക്കണം. അപ്പോൾ ഉഷാറിൽ സെറ്റപ്പിൽ എന്ത് ചെയ്യണം, വണ്ടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് നമുക്കൊരു ഒരു സപ്പോർട്ട് എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഒരു നല്ലൊരു ആശയമാണ്. കാരണം ഈ വെക്കേഷൻ കാലത്ത് എല്ലാവരും വെറുതെ അല്ലേ, ഇത്ര കാലം വെറുതെ കളിച്ചാ, ഇനിയിപ്പോൾ സ്കൂൾ സ്കൂൾ വർക്ക് ഇത്ര ആ അതായത് ഒരു മാസക്കാലമായി സ്കൂൾ പൂട്ടിയിട്ട് അല്ലേ.
പ്ലാന്.
അപ്പോൾ ഈ ഒരു മാസക്കാലം പ്ലാനിങ് ആയിരുന്നു, ഇപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, വർക്ക് ആരംഭിക്കുന്നത്. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴേക്ക് സെറ്റാവും, വണ്ടി റെഡിയാവും ഇൻഷാ അല്ലാ, ആവട്ടെ.
ആ.
ഏഹ് പിന്നെ ആരാ സപ്പോർട്ട്?
ഉമ്മ അപ്പൻ.
ഉമ്മയും ഉപ്പയെല്ലാം സപ്പോർട്ടാണ്, വീട്ടുകാരാണ് സപ്പോർട്ട്. വേറെ ആരെങ്കിലും വണ്ടിൻ്റെ പാർട്സൊക്കെ മേടിച്ചു തരാൻ ആരെങ്കിലും ഉണ്ടോ?
ആ, ഇതിൻ്റെ സപ്പോർട്ട്.
ഇതിൻ്റെ രണ്ടാളും രണ്ടാളെ വീട്ടുകാരാണ് പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ആ വീട്ടുകാർക്ക് ഒന്നാമതായിട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇതുപോലുള്ള വളർന്നു വരുന്ന, അതായത് സ്വന്തമായിട്ടൊരു ആശയം ഉദിക്കുക, ആരെങ്കിലും പറഞ്ഞിട്ടാ ഒരു ക്രൈസ് ഇങ്ങനെ എങ്ങനെ എവിടുന്ന് കിട്ടിയത് ഈ ഒരു ക്രൈസ്? യൂട്യൂബിൽ നിന്ന് കുറേ ആളിങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടിട്ടാ നമുക്കുണ്ടായിക്കൂടെ എന്നുള്ളൊരു തോന്നലാ.
ആ.
ഏഹ്
കാണുമ്പോൾ ആക്കണം തോന്നുന്നു.
ആക്കണമെന്ന് തോന്നി. ഇങ്ങനെ ഈ ആക്കണമെന്ന് ഒരുപാട് കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരിക്കും അല്ലേ?
ആ.
അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും അത് നല്ല രീതിയിൽ പരിശ്രമിക്കുക. ചിലപ്പോൾ എന്താവും, ചിലപ്പോൾ ഫ്ലോപ്പ് ആവും. നമ്മൾ നിർത്താൻ പാടില്ല. അതായത് ഈ ഇപ്പം ആദ്യമായിട്ടാണല്ലോ അല്ലേ അജല, എന്താ അജൽ എന്നല്ലേ പേര്?
ആ. ഉം.
അജ്സല, അജല് ആദ്യമായിട്ടാണല്ലോ നമ്മൾ പിന്നെ ഇറങ്ങുന്നത്.
ഓക്കെ.
ചിലപ്പോൾ എന്താവും, ഇത് വിജയം കണ്ടില്ല എന്ന് വരും. ഇപ്പം നമ്മളിപ്പം വീഡിയോ എടുത്തെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ അയലേ അങ്ങനെ നിർബന്ധിക്കൊന്നും വേണ്ട. നമ്മൾ പരിശ്രമിക്കുക, കഴിയും പോലെ പരമാവധി എന്ത് ചെയ്യുക, പരിശ്രമിക്കുക. ഏഹ് എന്നിട്ട് അത് ചിലപ്പം പരാജയപ്പെട്ടേക്കാം, ചിലപ്പോൾ എന്ത് ചെയ്യുക, വലിയ വിജയം കണ്ടേക്കാം. പിന്നെ അടുത്ത വെക്കേഷൻ വരുമല്ലോ, അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഒന്നുകൂടെ കുറച്ച് നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കേഷൻ്റെ തുടക്കത്തിൽ തന്നെ, ഇപ്പം ചിലപ്പോൾ ഇതിപ്പം വൈകിയ സമയമായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് അവിടത്തേക്ക് എത്തി പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊടുക്കുക കൊണ്ടിരിക്കുക. എന്തായാലും നല്ലൊരു വണ്ടി ഉണ്ടാക്കാൻ അജ്ജലിനും അതിന് പേര് ഹർഷിദിനും കഴിയട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്.
ഹർഷൻ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ മറ്റൊരു പുള്ളി ഇവിടെ ഉണ്ടായിരുന്നു, ഫുവാദ്. ഫുവാദാണ് ഇവർക്ക് എന്ത് ചെയ്യുന്നത്, സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഇത് ഫുവാദിന്റെ ഉപ്പാന്റെ സംരംഭമാണ്. ഇതാ വളരെ വിശാലമായ മയിലാടമ്പാറക്കുള്ള ഇരിട്ടി, ഇരിട്ടിന്ന് മൂന്നോ നാലോ കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ളത്. മൂന്നോ നാലില്ലാന്ന് തോന്നുന്നില്ല, മൂ രണ്ടോ മൂന്നോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവിധ വാഹനങ്ങളുടെ ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. കാറിൻ്റെ ആയിക്കോട്ടെ, ഇനിയിപ്പം ബൈക്ക് ആയിക്കോട്ടെ, ഇനിയിപ്പം മറ്റ് പാർട്സുകൾ, ടയറുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. എന്താ ഫുവാദ്, ഫുവാദ് വെക്കേഷൻ ആയപ്പോൾ ഉപ്പാനെ സഹായിക്കാൻ വന്നതാണല്ലേ? ഏഹ് സ്കൂളിൽ പോകില്ലേ?
ആ, ഞാൻ പോക്കുണ്ട്.
സ്കൂളിൽ എത്രയല്ല നിങ്ങൾ രണ്ടാളും?
ഒമ്പതാം ക്ലാസ്സിലേക്ക് പോയി.
സ്കൂളിൽ എത്രയല്ല?
ഞാൻ എട്ടില്. ഞാൻ പത്തില്.
പത്തിലും എട്ടിലും. ഓ മാഷാ അല്ലാ. ഫുവാദ് എത്രയല്ല പറഞ്ഞ?
ഞാൻ ഒമ്പതാം ക്ലാസ്സിലേക്ക് പഠിച്ചു.
ഒമ്പതാം ക്ലാസ്സിൽ. അപ്പോൾ ബിസിനസ് പഠിക്കാനും ഉപ്പാനെ സഹായിക്കാനും കൂടെ വന്നതാണല്ലേ?
ആ.
അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും സന്തോഷം. ഇവർക്ക് വേണ്ട സപ്പോർട്ടെല്ലാം ചെയ്ത് കൊടുക്കണേ ഇവരെ.
ഉപ്പ പറഞ്ഞേനെ എല്ലാം ചെയ്ത് കൊടുക്കാൻ.
പ അതെയാ, ആ അതായത് ഉപ്പ പറഞ്ഞു കൊടുത്ത് പറഞ്ഞിനല്ലേ, അതായത് ഇദ്ദേഹവും ആ ഈ കുട്ടികളുടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അതിന് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്യാൻ മോനോട് പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചിട്ടാണ് മൂപ്പരുണ്ടായിരുന്നു ഇത്ര സമയം. പിന്നെ മൂപ്പര് പുറത്തേക്ക് പോയത്. അപ്പോൾ എന്താ ഫുവാദിൻ്റെ അഭിപ്രായം? ഏ ഒരു പ്രതീക്ഷ ഉണ്ടല്ലേ ഇവരിൽ?
ഇവരാക്കുമെന്ന് തോന്നുന്നുണ്ട്. ആ,
ഇവരൊരു ക്രൈസിൽ വന്ന ആളാണ് ഉണ്ടല്ലേ?
ഇവർക്ക് നല്ല ആഗ്രഹമുണ്ട് ഇതാക്കണമെന്നുള്ള.
ആ
എല്ലാം കമ്പിയെല്ലാം റെഡിയാക്കി.
എല്ലാം ശരിയാക്കി. ഇനിയിപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പാർട്സുകൾ കിട്ടിയാൽ മതി. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും ആകട്ടല്ലേ, നമുക്കും ആക്കണ്ട ഒന്ന്.
ഇൻഷാ അല്ലാ.
ഏ ഇൻഷാ അല്ലാ ഇവരാക്കിയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് നമുക്കൊന്ന് ആക്കാം ഇൻഷാ അല്ലാ.
ആക്കണം.
അപ്പോൾ എല്ലാവിധ സന്തോഷങ്ങളും ഏഹ് അള്ളാഹു താല എല്ലാം എളുപ്പമാക്കട്ടെ.
ഉം.
ഇതാർക്കട്ടാ Musafir of Dunya channel subscribe ചെയ്യാൻ മറക്കണ്ട. അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യണോ, ഒരു മാസം കഴിഞ്ഞാൽ ഫുവാദ് വരൂലേ?
ഇൻഷാ അല്ലാ.
ഏഹ് ഫുവാദും ഉണ്ടാവും ഇല്ലേ? നമുക്ക് ഒരു വീഡിയോ ചെയ്യണം, അതായത് വണ്ടി ഓടുന്ന വീഡിയോ തീർച്ചയായിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ കാണാം, സെറ്റാക്കാം കേട്ടോ. ഭക്ഷണം കഴിച്ചിനാ?
ആ.
വെള്ളം കുടിക്കുന്നില്ലേ? കുടിച്ചില്ലേ? നല്ല ചൂടാ, നല്ല വെയിലെല്ലാം നോക്കിയാ ഇങ്ങനെ ചൂ എന്താ പറയുക, ചൂടെടുത്തിട്ട് വേർത്ത് ഒലിക്കുന്നുണ്ട്. എന്തായാലും പിന്നെ ആ കുട്ടികളുടെ ആ ഒരു തീരുമാനം അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന് എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്യുന്ന ആ കുടുംബാംഗങ്ങൾ ഉമ്മ ഉപ്പയാണ് പ്രധാന സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഓരോ നല്ല നല്ല കമൻറ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, അവർക്കൊരു അഭിനന്ദനങ്ങൾ, ഒരു സപ്പോർട്ട് രീതിയിലുള്ള കമൻറ്റുകൾ നിങ്ങൾ അറിയിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ Musafir of Dunya മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു സ്പേസിൽ ഇവരെ കണ്ടപ്പോൾ മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചതും ചിന്തിച്ചത്. ഞാൻ ക്യാമറ പോലും എടുത്തില്ല, ഞാൻ ഉപയോഗിക്കുന്ന ഫോണിലാണ് ഞാനിപ്പോൾ എന്ത് ചെയ്തത്, ഇപ്പോൾ ഈ ഒരു വീഡിയോ പകർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.